ഹായ്, ഞാൻ ജഹാന. അപ്പം KLF 7th edition കഴിഞ്ഞ പ്രാവശ്യത്തേലും അപേക്ഷിച്ച് കുറച്ചുകൂടി മെച്ചപ്പെട്ട പോലെ തോന്നുന്നുണ്ട്. Because Kozhikode literature city ആയിട്ട് അംഗീകരിച്ചതിനെ തുടർന്ന് നല്ല നല്ല ഓതേഴ്സും സെഷൻസും ഒക്കെ ഈ പ്രാവശ്യം ഉണ്ട്.
ഈ ബാഗിന്റെ വേണം.
ഇന്ന് KLFന്റെ ഫസ്റ്റ് ഡേ ആണ്. ഒരുപാട് കഴിഞ്ഞ പ്രാവശ്യത്തെ KLFൽ വെച്ച് നോക്കുന്ന സമയത്ത് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ടോപ്പിക്സിലാണെങ്കിലും അതുപോലെ ഇവിടെ സംസാരിക്കുന്ന കാര്യങ്ങളാണെങ്കിലും ഒരുപാട് നല്ല ഓതേഴ്സ് ആൻഡ് പല പല ലിറ്ററേച്ചറുകൾ തമ്മിലുള്ള കമ്പാരിസൺ ആണെങ്കിലും അതുപോലെ ഇപ്പോഴത്തെ മലയാളം സൊസൈറ്റി അല്ലെങ്കിൽ നമ്മുടെ മലയാളികളെ പറ്റിയിട്ടാണെങ്കിലും ഇപ്പോൾ നടക്കുന്ന ഒരുപാട് കാര്യങ്ങളെ പറ്റിയിട്ട് നല്ല നല്ല രീതിയിലുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വിളിക്കണേ.
സോ അതിൽ എക്സൈറ്റഡ് ആണ്.
ഞാൻ നാരായണ ഭട്ടതിരി, മലയാളം കലിഗ്രാഫറാണ്. ഞാൻ പല പ്രാവശ്യവും ഈ KLFൽ പങ്കെടുക്കാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ഒരു സെഷനും ഉണ്ടായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി ഇന്ന് രാവിലെ തന്നെ എത്തി.
Expectations are like obviously high. കാരണം ഒന്നാമത് യുനെസ്കോന്റെ സിറ്റി ഓഫ് ലിറ്ററേച്ചർ എന്നുള്ള ടൈറ്റിലൊക്കെ കിട്ടിയത് കാരണം we are expecting like a little bit more, and obviously the speakers are like so good.
Yeah, like ഉച്ച കഴിഞ്ഞിട്ടൊരു സെഷൻ ഉണ്ട് ജേർണലിസത്തിനെ കുറിച്ച്, ഫ്രീ സ്പീച്ചിനെ കുറിച്ച്. ഈ സിദ്ദീഖ് കാപ്പൻ ആളുകളൊക്കെ ഉണ്ട്, നീതി എവിടെയെന്ന് ചോദിച്ചിട്ട്. So I'm eager for that, especially since journalists are being targeted now all over the globe and in Palestine. So.
നമ്മുടെ keralaliteraturefestival 2024-ന്റെ 7th edition നമ്മുടെ calicut ബീച്ചിൽ ഓണായിട്ടുണ്ട്. ഇനാഗ്രേഷൻ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സർ നിർവഹിച്ചു. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഓരോ ആളുകളും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ അവരുടെയൊക്കെ റിവ്യൂസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ നമ്മുടെ KLF എങ്ങനെയായിരിക്കും മുന്നോട്ട് പോകാൻ നമുക്ക് കണ്ടറിയാം.